സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കണ ഗൈസ്, അപ്പോൾ നമ്മുടെ തമ്പിനെ രണ്ടാ പോലെ തന്നെ ഗൈസ്, അപ്പോൾ റെഡ് ഉള്ളി ചലഞ്ചാണ്. ഓക്കെ, നമ്മുടെ ലോഗോയുടെ കളർ മാത്രമല്ല കുറേ വ്യത്യാസങ്ങളുണ്ട്. ഓക്കെ, സോ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ ഒബീറ്റോ ആണ്. നമ്മുടെ PS killer പേരും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഒബീറ്റോ ഉണ്ട്. ഒബീറ്റോ ഹായ് പറയടാ.
ഹായ്.
ഓക്കെ സോ അപ്പോൾ ഒബീറ്റോ ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. ഓക്കെ, സോ അപ്പോൾ ഒബീറ്റോ ആണ് നമ്മുടെ കൂടെ ഉള്ളത്. ഓക്കെ, നമുക്ക് എന്നാൽ റെഡ് ഉള്ളി ചലഞ്ചാണ് നമ്മൾ ചെയ്യാൻ പോണത്. എന്താ പറയണേ?
ഓ റെഡാ.
ഓ ഇത്തിരി സീനാണ് അല്ലേ? പക്ഷെ നിനക്ക് MP40 ഇല്ലേ?
നോക്കി നോക്ക.
കോബ്ര MP40 ഇല്ലേ നിന്റെ കയ്യിൽ?
അതുണ്ട്, ബാക്കി ഡ്രസ് നോക്കണം.
ആ ഓക്കെ ഓക്കെ സോ അപ്പോൾ ഞാൻ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒബീറ്റോ ഒന്ന് ഇട്ടാൽ മതി. ഓക്കെ, ഞാനും ഇടട്ടെ ഒന്ന്. ഞാൻ മറ്റേ എല്ലാം സെറ്റാക്കി വെച്ചേച്ചു. ഓക്കെ, വേറെ സീനൊന്നുമില്ല. തൊട്ടാൽ മതി, സെറ്റായി. ഒബീറ്റോ ആ ഓക്കെ, ഒബീറ്റോ സെറ്റായി, തൊട്ടാൽ മതിയായിരുന്നു. ഓക്കെ, എല്ലാ അപ്പോൾ ഗൺസ്കിന്നൊക്കെ അതേ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ടായി. ഇല്ലാത്തതിൽ ഞങ്ങൾ ഒന്നും ഇടൂല. ഓക്കെ, അതാണ് നമ്മുടെ റൂള് അല്ലടാ?
അതൊക്കെ.
ആ ഓക്കെ സോ അപ്പോൾ ഇല്ലാത്ത മതി. ഇത് കണ്ടല്ലോ, റെഡ് ഉള്ളിയാണോ? അയ്യോ, കിങ് ഫിഷർ മാറ്റിയില്ല. കിങ് ഫിഷർ ഇതാണ് കേട്ടോ, അസിയില്ല ഇട്ടിട്ടുണ്ട്. G3 6-നില്ല.
M4 use ചെയ്യാലോ മറ്റേത്. ആ M4 use ചെയ്യാലോ.
ഏത് M41?
ആ മറ്റേത് റെഡ്.
ആ റെഡ് എല്ലാം യൂസ് ചെയ്യടാ. ദേശം അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, റെഡ് ഉള്ളിയാണ് എല്ലാം ഇട്ടേക്കണ. ഒന്നുമില്ല. ഇല്ലാത്തതാണെങ്കിൽ എന്താണ് നമ്മ ഒന്നും ഇടൂല. ഓക്കെ, സംഭവം അതാണ്. ഓക്കെ, സെറ്റാണ്. ഗ്ലൂ വാള് എൻ്റെ കയ്യിൽ റെഡ് ഇല്ലാത്തതുകൊണ്ട് ഒന്നും ഇട്ടിട്ടില്ല. ഓക്കെ, എന്നാൽ സ്റ്റാർട്ട് അടിക്കാം. ഇനി പറഞ്ഞ് നിന്ന് സമയം കളയല്ല.
യെസ്.
ഓക്കെ, പറഞ്ഞമ്മ വെയിറ്റ് അടിപ്പിക്കൂല, എന്ന് വെച്ചാൽ ലാഗ് അടിപ്പിക്കൂല, അത്രേ ഉള്ളൂ. സ്റ്റാർട്ട് അടിക്കണേ, സ്റ്റാർട്ട് അടിക്കണം, സ്റ്റാർട്ട് അടിക്കണേ. ആ ഓക്കെ, അത്രേ ഉള്ളൂ.
സ്റ്റാർട്ട്.
Okay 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 okay. അപ്പോൾ കുറേ നാളായിട്ട് വീഡിയോ ഇല്ലാത്തതുകൊണ്ട് സപ്പോർട്ട് കുറവായിരിക്കും, അതെനിക്കറിയാം. എന്നാലും നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കാണുന്നവരെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി, ബാക്കിയെല്ലാം സെറ്റാണ്. അപ്പോൾ സപ്പോർട്ട് ഇനി ഇപ്പം ഇടുന്ന വീഡിയോയിൽ സപ്പോർട്ട് തന്നു കഴിഞ്ഞാൽ മാത്രമേ ഇപ്പോൾ അടുത്ത വീഡിയോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ ഇടാനായിട്ട് എനിക്കും മടിയാണ്. ഓക്കെ, നിങ്ങൾ സപ്പോർട്ട് തന്നാൽ മാത്രം മതി. ഞാനും ഒബീറ്റോയും എല്ലാവരും നമ്മുടെ ഗിൽഡ് മെമ്പേഴ്സ് എല്ലാം റെഡിയാണ് വീഡിയോ ഒക്കെ ഇടാൻ. എല്ലാവരും സപ്പോർട്ടാണ്. ഓക്കെ, കിടുവാണ്. പിന്നെ അത്രേ ഉള്ളൂ.
അടിക്കും എല്ലാരും.
അപ്പോൾ BR rank അല്ലേ എടുത്തേക്കണമ്മ?
ആ BR rank. എവിടെ ഇറങ്ങും?
അതെ അതെ, BR റാങ്ക്. നമുക്കെന്നാ പീക്കിലിറങ്ങി. ആ ഞാൻ വേണ്ട എടാ, നമുക്കില്ലേ ഗ്രേവ് യാർഡിൽ ഇറങ്ങാം.
ഓക്സിജൻ. ആ.
ഓക്കെ, ഗ്രേവ് യാർഡിൽ ഇറങ്ങി. ഏകദേശം കുറേ നാളായിട്ട് ഗ്രേവ് യാർഡിൽ ഇറങ്ങിയിട്ടില്ല. അവിടെ എന്തോ സാധനം വന്നെന്ന് തോന്നുന്നില്ലടാ, തോന്നില്ലേ?
വന്നിട്ടുണ്ട്.
എന്തോ വന്നിട്ടുണ്ടെന്ന് പറയണം, എനിക്കറിയില്ല. ഞാൻ ഇതുവരെയായിട്ടും അപ്ഡേറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ എന്തോ ഉണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല, നോക്കാം നമുക്ക്. എടാ ബ്ലാക്ക് ഓബ്രേക്ക് ഉണ്ട്, ബ്ലാക്ക് ഓബ്രേക്ക് ഉണ്ട്. ഓക്കെ ഓക്കെ, ഇതിലാട്ടെ. ഓക്കെ ഓക്കെ, ചാടിക്കോ, എത്തൂല, എന്നാലും കുഴപ്പമില്ല. മടിയിലെല്ലാം ഇറങ്ങി വണ്ടി എടുത്ത് നമ്മ അവിടെ തന്നെ ഇറങ്ങിയാൽ ലൂട്ടടിക്കുള്ളൂ. ഓക്കെ സോ അപ്പോൾ ഇതേപോലെ കുറേ കുറേ കണ്ടന്റുകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇനിയും തുടർന്ന് നമ്മൾ വീഡിയോ ചെയ്യുള്ളൂ. ഓക്കെ, കുറേ കണ്ടന്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എനിക്കിങ്ങനെ ചലഞ്ചായിട്ട് കുറേ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയത് കണ്ടന്റായിട്ട് ഇട്ട് ഇതിനൊക്കെ ഇടുമായിരിക്കും അങ്ങനെ ഓർത്ത്. ഓക്കെ, അതും നമ്മുടെ ഗിൽഡ് മെമ്പേഴ്സായിട്ട് അത് പൊളിക്കും ഗൈസ്. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് നമ്മൾ കണ്ടന്റ് വീഡിയോസൊക്കെ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി അത്രേ ഉള്ളൂ. എടാ വണ്ടി വേഗം കയറിക്കോട്ടാ. ഗണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ ഇവനെ ആദ്യമേ അവനെവിടെ? അവന് ഓടണം, അവന് ഓടണം. അവൻ്റെ ടീംമേറ്റ് ഉണ്ട്. വെയിറ്റ് വെയിറ്റ്, അവനെ തീർക്കാം, അവനെ തീർക്കാം. ആ ഇതപ്പോൾ എന്നാ വേണ്ട, വെറുതെ എന്തിനാ അവര് ഒന്ന് സെറ്റാവട്ടെ.
ആ പറക്കാം.
ഓക്കെ, നമുക്ക് ഗ്രേവ് യാർഡിലാണ് എത്തേണ്ടത്. നീ അവിടെ എത്തിയാ?
ഇല്ല.
എത്തിയില്ല?
ആ എത്തി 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 എത്തി.
ഞാൻ കുറച്ചും കൂടി പൊക്കി അങ്ങ് വിട്ട്. ഓക്കെ ഓക്കെ, ഞാനെത്തി. ഓക്കെ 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 സോ നമ്മുടെ ഒബീറ്റോവും ഞാനുമാണ് ഇപ്പോൾ കളിക്കണം. നിങ്ങൾക്ക് അറിയാത്തവർക്കാണെങ്കിൽ ഞാൻ പിന്നെ പിന്നെ പറയണതാണ് ഒബീറ്റോ ഒബീറ്റോ ഒബീറ്റോ. പുതിയൊരു നമ്മുടെ PS കില്ലറാണ്. ഓക്കെ, വേറെ ആരുമില്ല. ഓക്കെ, സോ അപ്പോൾ ഇനി ലൈവും കാര്യങ്ങളൊക്കെ ഇനി ശനിയാഴ്ച ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം എന്താ പറയുക വരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ലൈവ് ഇട്ടിട്ട് കുറച്ച് ദിവസമായി.
അല്ല,
അപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങിയല്ലോ, അതുകൊണ്ട് ഇത്തിരി തിരക്കായി പോയി. വേറെ സീനൊന്നുമില്ല, എല്ലാം സെറ്റാണ്, ഞങ്ങളെല്ലാം റെഡിയാണ്, വേറെ സീനൊന്നുമില്ല. നിങ്ങളുടെ സപ്പോർട്ട് മാത്രം കണ്ടാൽ മതി. ഓക്കെ ഓക്കെ അപ്പോൾ നോക്കാം നോക്കാം. അപ്പോൾ ഇവിടെ ഒന്നും അപ്ഡേറ്റിനൊന്നും വന്നില്ലല്ലേ?
ഇത് വന്നിട്ടില്ല.
അശ്ശേ, ഞാൻ അപ്പോൾ ഞാൻ ഇത് വരുമെന്നാണ് പറഞ്ഞതല്ലേ, എനിക്കറിയില്ല വരുമെന്നൊക്കെ പറയണായിട്ട് ഞാൻ വീഡിയോ ഇട്ടില്ല കേട്ടോ. ഭാഗ്യം ഇടാൻ ഞാൻ ഇട്ടിട്ടില്ല. ഈ ഇതിൻ്റെ അപ്ഡേറ്റ് വരും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, ഞാൻ ഇട്ടിട്ടില്ല.
ഇനി ഇനി അവര് പറയും നിങ്ങ പറയും.
ഞാൻ ഫാക്ടറിയുടെ ഇട്ടേക്കണടാ ഒബീറ്റോ.
ഇത് കുഴപ്പമില്ല. ഈ റെഡ് ഓക്കെ.
എനിക്ക് കാണാൻ പറ്റൂലടാ, സീനില്ല, ഉണ്ടാവും, നല്ലതായിരിക്കും. റെഡല്ലേ, ഏകദേശം റെഡ് ഉണ്ടോ?
ആ
അപ്പം സീനൊന്നുമില്ല. ഓക്കെ, സോ നമുക്ക് നേരെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് വേഗം കില്ലെടുത്ത് തുടങ്ങണം. അപ്പം അതിനുവേണ്ടി ആദ്യം വേണ്ട നമുക്ക് ഹിൽ ലിസ്റ്റാണ്. ഹിൽ ലിസ്റ്റ് നമ്മൾ ഇപ്പം തന്നെ ഇടാൻ പോണേണ്.
എനിക്ക് തെറ്റായ ലൂട്ട്.
ലൂട്ടെൻ്റെ ഏകദേശം സെറ്റായി. എനിക്കിനി ബാഗ് കിട്ടിയാൽ മതി. ബാഗ് കിട്ടിയ സെറ്റാണ്. അപ്പോൾ 500 ടോക്കൻ്റെ അടി കിടന്ന് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഏറ്റവും മേളിലോട്ട് പോവാം. മേളിൽ എന്താണ് ലൂട്ടെന്നൊക്കെ നോക്കാം. ഓക്കെ, MP40 ഉണ്ട്. MP40 വേണോ? MP40.
MP40 കിട്ടി.
ഓക്കെ, അപ്പം ഞാനെടുത്ത് വെച്ചു. അപ്പോൾ ആ MP40 ഞാനെടുത്ത്. ഓക്കെ, MP40-ക്ക് എനിക്ക് റെഡ് സ്കിന്നുള്ളതാണ്, കുഴപ്പമില്ലാത്ത ആനിമേഷനുള്ള സ്കിന്ന്. ഓക്കെ, അവന് നമ്മുടെ കോബ്ര MP40 ഉണ്ട്. അപ്പോൾ അതാണ് അവൻ അത്ര സന്തോഷം. നോക്കാം, റെഡ് ചാലഞ്ച് പറഞ്ഞപ്പോൾ അവൻ ആദ്യം പറഞ്ഞത് ആ ഭാഗ്യം കോബ്ര MP40 ഉണ്ട്. സീല്ല, നമ്മ എന്തൊക്കെ വന്നാലും അത്രേ ഉള്ളൂ. നമ്മ ചെക്കൻ ഇപ്പം എങ്ങനെ അടിച്ചെന്നറിയില്ല. രണ്ട് സ്പിന്നിലല്ലേ അടിച്ചത് കോബ്ര MP40.
ആ
ഇതാണ് ലക്ക് ഗൈസ്, അതൊക്കെയാണ് ലക്ക്. നമ്മൾ എത്ര 3 പ്രാവശ്യം കയറി ഗൈസ്. ഓക്കെ, എന്നിട്ടും കിട്ടിയില്ലെന്ന് പറയുമ്പോൾ എന്താണ് ലക്ക്? ഒരു ലക്കും ഇല്ലാത്ത അക്കൗണ്ട് എൻ്റെ. വാ വാ വാ, ഹിൽ ലിസ്റ്റ് വാങ്ങാൻ പോണേ, ഹിൽ ലിസ്റ്റ് വാങ്ങാൻ പോണേ.
ഓക്സിട്രിപ്പോ.
എടാ ഹിൽ ലിസ്റ്റ് വാങ്ങണ്ടേപ്പാ?
ആ ആ ഹില്ലിസ് വേണമെങ്കിൽ ഒബ്സർവേറ്ററി കയറാം.
ആ ഇല്ല, ഹില്ലിസ്റ്റ് അങ്ങോട്ടാ പോണം, അങ്ങോട്ട്.
ഒബ്സർവേറ്ററി കണ്ടോ?
ഓക്കെ, അപ്പം ഐസ അവിടെ എന്താ പറയുക, നമ്മുടെ ഏതൊരു രണ്ട് എനിമീസ് അവിടെ ഉണ്ടെന്നാണ് നമ്മുടെ ഹില്ലിസ്റ്റ് പറഞ്ഞേക്കണത്. അല്ലടാ, എടാ അങ്ങനെ പോണായിരുന്നാ? ആ നിന്റെ അങ്ങനെ തന്നെ വരണേ, അതാ നല്ലത്. അവൻ നമുക്ക് കയറി എടുക്കാമല്ലോ അവന്മാരെ. ഞാൻ മേളിൽ കയറാം, ഞാൻ മേളിൽ കയറാം.
അമ്മാരിവിടെ
അവന്മാരെ എവിടെ എവിടെ എങ്ങാണ്ടുണ്ട്. രണ്ടുപേരുണ്ടാ, ഒരാളുണ്ടോ അവിടെ? ഫൈറ്റ് തുടങ്ങി, അടി തുടങ്ങി, അടി തുടങ്ങി. ആടാ അത്രേ ഉള്ളൂടാ, അത്രേ ഉള്ളൂ. ഇനിയുണ്ടോ, ഇനിയുണ്ടോ ആരെങ്കിലും? ഒരുത്തനെ കാണിക്കണുള്ളൂ, ഒരുത്തനെ കാണിക്കണുള്ളൂ.
ഇല്ല, ഒരുത്തനൂടെ ഉണ്ട് ഇവിടെ എവിടെയോ.
അത് ഉണ്ടെന്നാണ് ഈ നമ്മുടെ PS പറയണത്. നമുക്ക് നോക്കാം. അവൻ എൻ്റെ മുമ്പിൽ ചാടല്ലേ ചാടല്ലേ എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം എനിക്ക് ആ സമയത്തായിരിക്കും ലാഗ് വന്നത്. നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവണമായിരിക്കും, എനിക്കറിയില്ല. ഇല്ലെന്ന് തോന്നണ്ട, ഇനി ഇല്ലെന്ന് തോന്നുന്നു. അറിയില്ല, അറിയില്ല, നോക്കാം. അടുത്ത ഹില്ലിസ്റ്റ് വാങ്ങിയാലോ? അവിടെ തന്നെ ഹില്ലിസ്റ്റിൻ്റെ മറ്റേ ഇതുണ്ടല്ലോ. അവിടെ ഇവിടെ കുറേ ഫൈറ്റ് കഴിഞ്ഞിട്ടാ, കുറേ പേര് ഇവിടെ ചത്തെടുക്കുന്നുണ്ട്. അവിടെ നീ അടുത്ത ഹില്ലിസ്റ്റ് എടുത്തേ, അടുത്ത ഹില്ലിസ്റ്റ് എടുക്ക് വേഗമായിട്ട്.
ആട്രാ ഇവിടെ.
ഓക്കെ, അവൻ ഓടിയിട്ടുണ്ട്, കുഴപ്പമില്ല. നമ്മുടെ കയ്യിൽ വണ്ടി ഇട്ടിട്ടുണ്ട്, ഓട്ടോറിക്ഷ ഇട്ടിട്ടാ വന്നേടാ. ഞാൻ അതേ അങ്ങോട്ട് വരാം. ഇസപ്പോ ഓട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ട്.
വാ.
എന്നാ നമുക്കൊരു പൊളി കൊടുക്കാം, വാ. വണ്ടി വളച്ചൊടിക്കുക. ഇസപ്പോ ഈ ഒരു ഓട്ടോറിക്ഷ എന്താ പറയുക, ഓടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, വളക്കുമ്പോൾ എന്താ പറയുക, നമ്മുടെ എന്താ പറയുക സ്റ്റിയറിങ് ശരിക്കും കറക്റ്റ് നമ്മുടെ ഓട്ടോറിക്ഷ വളക്കണ പോലെ കയ്യും കാലൊക്കെ ഇങ്ങനെ കാണിച്ച റേസ് പിന്നെ വളയണുണ്ടോ?
വളയൂല.
ഏതാ ലുക്ക് PSA?
അല്ലാതെ ഇവിടെ അവനടി.
എടാ മേളില് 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 ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. അയ്യോ എനിക്ക് ഡാമല്ല. എടാ ഹീൽ, ആ ഇതുണ്ട്, സാധനമുണ്ട്. പൊളി പൊളി. അവൻ ആ മേളി വന്നിറങ്ങി അവൻ ആ റിവൈവ് ചെയ്താന്ന് എനിക്ക് തോന്നണല്ലേടാ. ഗ്ലൂ വാൾ പിടിക്ക്, ഗ്ലൂ വാൾ പിടിക്ക്, ലൂട്ടൊന്നും ഉണ്ടാവൂല അവൻ്റെ കയ്യിൽ. കിടന്ന അവനവിടെ. ഞാൻ തീർത്തിട്ട് ഇന്ന് ഇവിടുന്ന് പോണുള്ളൂ.
ലൂട്ടുണ്ട്, ലൂട്ടുണ്ട്. ആ, നമുക്ക് ഓട്ടോറിക്ഷ എടുത്ത് പോവാ.
വെയിറ്റ് വെയിറ്റ്, അവൻ അടി വന്നിട്ടുണ്ടല്ലോ, അവൻ അടി വന്നിട്ടുണ്ടല്ലോ. വെയിറ്റ്, അത് കൊടുത്തിട്ടുണ്ട്.
അവനടിക്കണ്ടത് വെച്ച് നല്ലോണം.
ആ 43 ഉണ്ട്. ഓക്കെ, 23 ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ചാടേണ്ടി തന്നെ അവന് വരും, അല്ലാണ്ട് അവൻ അവിടെ നിൽക്കൂല.
ഡാവ് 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 ഫുൾ ഡാവ്.
ഓക്കെ, അവൻ ചാവും, അവൻ ചാവും, അവൻ ചാവും. ഈ സാധനങ്ങൾ ഇട്ട് കൊടുത്തേക്കാം ഒരെണ്ണം കൂടി. ചാവട്ടെ ചാവട്ടെ ചാവട്ടെ, ചത്തില്ല. ഓക്കെ, ഇപ്പൊ ചത്തു. വാ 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 വാ. ഓക്കെ സഭ, അത്രേ ഉള്ളൂ. എടാ എനിക്ക് സ്റ്റക്ക് ആവണ്ട അവിടെ, ഇതാണ് പ്രശ്നം. ഫോൺ, ഈ ഒരു ഫോണിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ സഭ സ്റ്റക്ക് ആവും, അതാണ് ആകെയുള്ളൊരു പ്രശ്നം, വേറെ സീനൊന്നുമില്ല. അവിടെ സ്റ്റക്കായി സ്റ്റക്കായി. ഓക്കെ, അതിലോട്ടെ എടക്കാണ് സീൻ. വീടെടുക്കുമ്പോഴെങ്കിലും വരാണ്ടിരിക്കണേ, ഇനി വരല്ലേ. വാ വാ കയറ്. ആ ഈ വണ്ടി വേണ്ട, ഈ ട്രക്ക് ട്രക്ക് എടുക്കാം, ട്രിക്കുന്ന് ട്രക്ക്. വാ വാ വാ. ഇതാ നമ്മ ഇറങ്ങിയപ്പോൾ രണ്ടുപേരും അങ്ങോട്ട് ഓടിപ്പോണ്ടായി അല്ലടാ PSA. ശേ ഒബീറ്റോ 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 PSA സംസാരിക്കൂ.
യെസ്.
ആന്ന് പേര് മറക്കണേ. പണ്ട് വിളിച്ച് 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 ഇതായിപ്പോയി, പേരെ ശീലമായിപ്പോയി. ഇനി ഞാൻ ഹില്ലിസ്റ്റ് വാങ്ങാം. അയ്യോ പിടിച്ച്
ആ ഓടിക്കാൻ വാഴയെ കൊണ്ട് ഓടിപ്പിക്കണത്.
ലേസ്.
എൻ്റെ പൊന്നെ. അയ്യോ, ഇടിച്ചിടിച്ച് അപ്പോൾ ഓടിക്കണ.
ഓടിച്ചോടെ.
ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ മര്യാദക്കാട് ഓടിക്കണ, നടക്കണില്ല അങ്ങോട്ട്.
അതാ
ഓക്കെ എടാ, സ്റ്റെക്കായി സ്റ്റെക്കായി സ്റ്റെക്കായി. ഓക്കെ ഓക്കെ,
സ്റ്റക്കായി. നീ അവിടെ നിൽക്കൂലേ? കുറച്ച് നിൽക്കൂല അവിടെ.
എടാ ഞാൻ സ്റ്റെക്കായി.
അവരുടെ ബേബി പോയിന്റ് നിക്കണേ. നീ വാ, ചാടി ചാടി കളിക്ക്.
എടാ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, സ്റ്റെക്കായി സ്റ്റെക്കായി,
സ്റ്റക്കായി സ്റ്റക്കായി, എന്റെ സ്റ്റക്കായിടാ.
സത്യം സ്റ്റെക്കായി. നീ വേണമെങ്കിൽ വീഡിയോ എടുത്ത് നോക്കിയാൽ നിനക്ക് മനസ്സിലാവും. വെയിറ്റ് വെയിറ്റ്, വണ്ടി ഓടിക്കാം, വണ്ടി ഓടിക്കാം.
വണ്ടി ഓടിക്കും.
വളക്ക ഈസ് വളക്ക. വണ്ടി ഓടിക്കുമ്പോൾ സീനില്ല, നടക്കുമ്പോഴാ സീൻ. മിക്കവാറും ഞാൻ വണ്ടി തന്നെ ഇരിക്കേണ്ടി വരും, എന്നാലും സീനില്ല. ഞാൻ എന്തൊക്കെ വന്നാലും എവിടെ ഇരുന്നാലും ഞാൻ കില്ലെടുക്കും.
ആ അപ്പോ
VSA ശേ OB2. അവൻ പൊക്കി കഴിഞ്ഞാ, അവൻ പൊക്കി കഴിഞ്ഞാ.
ഒരു
അവിടെ ഫൈറ്റ്, അവിടെ ഫൈറ്റായി. വേറെ വെയിറ്റ്, ഞാൻ അടിച്ചിടാം, ഞാൻ അടിച്ചിടാം.
വെയിറ്റ് ആക്കാം.
അനങ്ങല്ലേ അനങ്ങല്ലേ അനങ്ങല്ലേ. കുത്തി പിടിച്ചെടുത്തടാ. അടി വന്നെ, അടി വന്നെ. Wait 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 wait.
അത് ഞാൻ അടിച്ചോളാം.
എടുത്തെടുത്ത് വേഗം വന്നെടുക്ക്. അടുത്തവൻ അടുത്തവൻ അടുത്തവൻ.
ആ പോടാ.
ഡാം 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 ഡാം. കയറിയെടുത്തു കയറിയെടുത്തു. ഞാൻ എടുത്തോട്ടെ, ഞാൻ എടുത്തോളാം. ഞാൻ എടുത്തെന്ന് പറയാൻ നിൽക്കണ്ട. ചാവല്ലേ, സപ്പോർട്ടാണോ? ചത്താ?
ഇല്ലില്ല, ബാക്കിൽ ഓടി കളിക്കണേ. അത് ഞാൻ അടിച്ചോളാം. ആ പോയി.
ഞാനെടുത്ത്. എൻ്റെ പൊന്നെ, എൻ്റെ മേത്തോട്ടാന്ന് ഞാൻ പിന്നെ എന്ത് ചെയ്യണോടാ? അവിടെ AW
എടാ ഞാൻ പറഞ്ഞേ AW
set.
ആ വണ്ടി അടിക്കും. SMG പറഞ്ഞ
അവിടെ ഈ മഷ്റൂം ഒന്ന്
എത്ര ഹെഡ് കയറിയാ നോക്കി പറ്റില്ല.
ആന്നേ, എല്ലാ കില്ലും എനിക്കാണല്ലോ കിട്ടുന്ന മണ്ടാരം. എടാ എൻ്റെ അടുത്തോട്ട് വന്നുകൊണ്ടാട്ടോ ഞാൻ എടുത്താ, എൻ്റെ അടുത്തോട്ട് വന്നുകൊണ്ട് എടുത്താ.
അതന്നെ ഞാൻ
ഞാൻ ഈ ചത്തേനെ. ആ വിട്ടു വിട്ടു. ഞാൻ റീലോടൊക്കെ ആക്കി വെക്കട്ടെ.
വീട്ടിൽ
ഓടിച്ചു, ഞാൻ ഓടിക്കണ. ആ ഞാനാണല്ലോ ഓടിക്കണത്. ഞാൻ അതിൻ്റെ അകത്തോട്ട് കയറിയിരുന്നേസ്, വേറെ ഒന്നുമല്ല. ഏയ് ഫുള്ള് റെഡ് ഉള്ളി ചലഞ്ചാണ്. ഓക്കെ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കണ്ടന്റ് ചെയ്യണം. ആ എന്താണ് ഫ്രീ ഫയറിൻ്റെ വീഡിയോ നമ്മ ഇങ്ങനെ ഇടണം കേട്ടോ ആദ്യമായിട്ട്.
ആ
ഏ അനങ്ങണ്ട അനങ്ങണ്ട, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ. അവിടെ ഇല്ല ഇല്ല ഇല്ല, വെയിറ്റ് വെയിറ്റ്.
ഇറങ്ങാം.
പറയുമ്പോൾ ഇറങ്ങിയാൽ മതി, ഇപ്പം ഇറങ്ങിയാൽ വെറുതെ ആവും. അന്നിറങ്ങിക്കോ. വണ്ടി പിടിച്ചോ വണ്ടി പിടിച്ചോ. Full time full time.
ബാക്കിലുണ്ട്. ഡ്രോപ്പിന്റെ ബാക്കിലിട്ടാ.
ഡ്രോപ്പിനാക്കില്ല. Wait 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 wait. ചാവല്ലേ ചാവല്ലേ ചാവല്ലേ.
വണ്ടി അടിക്കുന്നു.
വെയിറ്റ് ചെയ്യണം. ഞാൻ എന്താണ് ഹില്ല് സ്റ്റോറിനെ കൂടെ കാണിച്ചേക്കട്ടെ വെറുതെ.
ലിസ്റ്റ് വാങ്ങിക്കണ്ട, അവിടെ തന്നെ എനിമിയുണ്ട്.
അത് മനസ്സിലായി, എന്നാലും ഒന്ന് വാങ്ങണേ. അതായത് ഇപ്പം ആ ഓക്കെ വാങ്ങിച്ചാ ജസ്റ്റ് ചെക്കാവണ്ട. വാ, മോൺസ്റ്റർ ട്രക്ക് ഡാമാണെങ്കിൽ എടുക്കണ്ട, നോക്കട്ടെ. വലിയ ഡാമില്ലേ, കയറിക്കോ. വണ്ടി ഓടിക്കുമ്പോൾ സീനില്ല, ചിലപ്പോൾ ഓടിക്കളിക്കുമ്പോഴാണ് സീൻ. പക്ഷെ എന്നാലും എനിക്കാണെങ്കിൽ കില്ല് ഇടണം കേട്ടോ. എന്താ എനിക്കറിയില്ല, കില്ല് എൻ്റെ മേത്തോട്ട് ആ അടുത്ത മോൺസ്റ്റർ ട്രക്ക്. ഇത് മിക്കവാറും നല്ലൊരു ഫൈറ്റ് ആയിരിക്കും.
കേറി കുത്തി
അവനൊറ്റ ഒരുത്തനുള്ളൂ, വേഗം എടുക്കാം. ആ ഇടിച്ചിടാം, ഞാനെടുത്ത് പോ.
ഞാൻ എടുത്തോളാം. അത് ഞാൻ എടുത്തോളാം, അത് പറഞ്ഞില്ലേ.
ഇനി നിനക്ക്, ഇനി ഞാൻ നിനക്ക് 100% ഉറപ്പ് തന്നെ. എടാ ചെക്കടാ,
എവിടെയുമായി. അപ്പൊ ഗൈസ് ഗോപിക്ക് കട്ടായി പോയി.
വെയിറ്റ്. ഇല്ലില്ല, സെറ്റായി സെറ്റായി സെറ്റായി. ഇടക്ക് നിങ്ങ കാര്യം നോക്കണ്ട സാർ, ഇടക്ക് ചെക്കാണൊരു പരിപാടി ഉണ്ട്. വാ കേറി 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 കേറി. ആക്കിയിട്ട് നീ എടുത്തോ, എനിക്ക് വേണ്ട, ഞാൻ ഇനി ഇടിക്കല്ല ഒന്ന്. കേറ്. ഓ ജസ്റ്റ് ഇട്ടാ, ജസ്റ്റ് അവനെ ആ സമയം അവനെ ഫോളോ ചെയ്യാ. പിന്നെ എങ്ങോട്ടീ പോണെന്ന് എനിക്കറിയണം, ഈ പോക്ക് പോണത് എനിക്കറിയണം. അവൻ കുറേ നേരമായി.
ടീമേറ്റിനെ പൊക്കാൻ
ഇതാ നമ്മുടെ എന്താണ് ഒബീറ്റ് ജസ്റ്റ് മിസ്സിനാണ് രക്ഷപ്പെട്ടട്ടാ.
അവൻ ടീമേറ്റിനെ പൊക്കാൻ
എൻ്റെ പൊന്ന് ജസ്റ്റിനാ രക്ഷപ്പെട്ടാ. അവൻ എവിടെയെങ്കിലും പോയി ഇടിക്കണേ.
ആ അവൻ പെടും.
ആ ഇടിച്ചിടിച്ചിടിച്ച് ബിഷ്. ഇറങ്ങ. ആ വേണ്ട, ഇറങ്ങ ഇറങ്ങ ഇറങ്ങണ്ട. പക്ഷെ അവനെ വിടാൻ സമ്മതിക്കരുത്. അവനെ എവിടെ പോണ അവിടം വരെ നമ്മ പോവും, പിന്തുടരും. നമ്മ രണ്ടുപേരും അവൻ ഒറ്റ ഒരുത്തനാണ്.
ആ
ഓക്കെ, ഒന്നൊന്നും പേടിക്കാനില്ല. ഇനി എവിടെ പോയി ഇടിക്കണം അവിടെ നമ്മ ഇറങ്ങും. ഇതുകൊണ്ട് അകത്തോട്ട് പോകണ്ടവൻ. ആ അവൻ തീർന്നു, അവൻ തീർന്നു, അവൻ തീർന്നു.
അവൻ നോക്കണെടുക്കാൻ പോയതാണ്.
അവനമ്മ വിടൂല, ഞാൻ വിടൂല. അവൻ എവിടം വരെ പോകാൻ പറ്റും അവിടം വരെയും പോവും. അവൻ്റെ വണ്ടി കത്തി തുടങ്ങി, അതാണ് അവനെ മറ്റേ വണ്ടി എടുത്ത.
വണ്ടി
വണ്ടി എത്തി, വാ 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 വാ. നീ എടുത്തോ, നീ എടുത്തോ, ഞാൻ ഒന്നും ചെയ്യല്ല. കയറി കയറി എടുത്തു. ഞാൻ ഒന്ന് ഇടിച്ചിട്ട് തരാം, മാറിക്കോട്ടാ. എടുത്തോ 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 എടുത്തോ, എടുക്കടാ.
ഫുൾ ഡാമടാ.
ആ ഞാനിപ്പോ എടുത്തേനെ, ജസ്റ്റ് മിസ്.
എന്തൊരു ചാവാൻ പറ്റില്ല.
ഞാനിപ്പോ നിന്റെ എടാ
വണ്ടി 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 എടുത്ത് വെണ്ടിടി വെണ്ടടിച്ചെടുത്ത് വന്നിട്ട് വന്നിട്ട് ബാക്കി കൂടി.
ഞാൻ എവിടെ കൂടി വരും എനിക്കറിയില്ല.
ആ ബോംബ് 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 ഇറങ്ങിക്കോ.
എടാ ഇവിടെ എനിമിയാ? സ്റ്റെക്കായി ഗൈസ്, സ്റ്റെക്കായി. എടാ എന്റെ സൈഡിൽ എനിമി ഉണ്ടെടാ. ഓടാ സീരിയസ് 50 പ്ലസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അയ്യോ നെഞ്ച് തന്നെ. എടാ രണ്ടുപേരാ. ശ്ശെ.
അല്ലെങ്കിലും ചെയ്യാൻ പറ്റൂലടാ PS Obito. കുഴപ്പമില്ല സമമ്മ ചാലഞ്ച് എന്തൊക്കെ വന്നാലും എടുത്തിട്ട് എന്തെങ്കിലും ആവട്ടെ. എത്ര കില്ലെടുത്ത് നോക്കട്ടെ, എത്ര കില്ലെടുത്ത് നോക്കട്ടെ, എത്ര കില്ലെടുത്ത് നോക്കട്ടെ.
എനിക്ക് രണ്ടിലെടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, അവിടെ ഗില്ലി കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് എന്താണ് ഐഡിയ മാത്രം ഒന്ന് ഇട്ടാൽ മതി. നോക്കട്ടെ കില്ല് എത്ര എടുത്ത് നോക്കട്ടെ. അപ്പോൾ അഞ്ചാണോ ആറാണോ എത്ര കില്ലെടുത്ത്? ഓക്കെ സോ അപ്പോൾ 6 കില്ല് നമ്മളെ ഒബീറ്റും 3 കില്ലും എടുത്ത് വെച്ചു.
ഞാൻ
അപ്പോൾ അവന്റെ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാര്യം നോക്കണ്ട. ഞാൻ തൊടുമ്പോൾ തന്നെ അവൻ വീണതാണ്, വേറൊന്നുമല്ല. ഓക്കെ സോ അപ്പോൾ ഇന്നത്തെ എടുത്തുള്ളൂ അല്ലടാ, ഇത്രയല്ലേ ഉള്ളൂ. സോ അപ്പോൾ ഇനി കളിച്ച് കഴിഞ്ഞാൽ ലെങ്ത്ത് കൂടും.
കണ്ടു ഓ
ഓക്കെ, അപ്പോൾ ഇനി നല്ല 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 കിടുവായിട്ട് വരാം ഗൈസ്. ഓക്കെ, കാരണം എൻ്റെ ഈ ഒരു ഫോണിന് പ്രശ്നമുണ്ട് ഗൈസ്. അപ്പോൾ ഇടയ്ക്ക് സ്റ്റക്കാവും, മനസ്സിലായോ? പിന്നെ അതത്രല്ല, ആ വണ്ടി ഇടിച്ചില്ലെങ്കിൽ നമ്മ ഇനിയും കളിച്ചേനെ അല്ലടാ, ബുയി അടിച്ചേനെ അല്ലപ്പാ.
ശരി.
എന്തൊക്കെ വന്നാലും അവസാനം 10-ലെന്തോ അല്ലേ ചത്താ?
ആ
അങ്ങനെ അല്ല എട്ടാ, എട്ടിലെന്തോ ചത്ത ഗൈസ്. ഓക്കെ, സീനൊന്നുമില്ല. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ കാണാൻ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാത്തുണ്ടെങ്കിൽ ഷെയർ കൂടി ചെയ്തേക്കാം. അപ്പോൾ എല്ലാവർക്കും പറ bye bye guys, bye bye, tata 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 tata.
Bye bye.